Hello, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം മുത്തുമണികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് ഒരുപാട് സന്തോഷവും അത്രമേൽ സന്തോഷവും പിന്നെ കാത്തിരിപ്പിനൊരു ഫുൾ സ്റ്റോപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മുതൽ അങ്ങോട്ട് എനിക്കിനി ഒരു ചുമതല കൂടി അല്ലെങ്കിൽ ഒരു പുതിയൊരു ടൈറ്റിൽ കൂടി കിട്ടുകയാണ്. അതായത് വാപ്പ എന്നുള്ളൊരു പുതിയ ടൈറ്റിൽ എനിക്ക് കിട്ടുകയാണ്. അതേപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേർക്ക് പപ്പ അമ്മമ്മ എന്നുള്ളതൊന്ന് കിട്ടുകയാണ്. പിന്നെ ഈ ഇരിക്കുന്ന ആളിന് ഓൾറെഡി ആ ടൈറ്റിൽ ഉണ്ട്. അപ്പോൾ ഒരാളുടേത് നിന്ന് കൂടി എക്സ്ട്രാ ആഡ് ഓൺ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ചക്കര പ്രസവിച്ചിട്ടുണ്ട്. പെൺകുട്ടിയാണ്, നോർമൽ ഡെലിവറി ആയിരുന്നു. ഇന്നലെ രാത്രി ഒമ്പതേകാലിനായിരുന്നു ഡെലിവറി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും വൈകിട്ടാണെങ്കിലും ഞാനൊക്കെ നിങ്ങളോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഈ ഒരു ഫസ്റ്റ് വീഡിയോ ഞാൻ ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല, കാരണം ഇന്നലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇന്നലെ പിന്നെ വന്ന് കിടന്ന് ഉറങ്ങിയതേ ഓർമ്മയുള്ളൂ. നാല് മണി ഉറങ്ങിയപ്പോൾ പുലർച്ചെ. ഇന്ന് രാവിലെ തന്നെ എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളോട് വിളിച്ചിട്ട് അന്വേഷണങ്ങൾ തിരക്കിയിട്ടും അതേപോലെ തന്നെ വന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ എല്ലാം കൊണ്ടും മെസ്സേജ് അയച്ചിട്ടായാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, മനസ്സിൽ തൊട്ടുള്ള ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, കാരണം അത്രത്തോളം സന്തോഷത്തിൻ്റെ ഒരു കൊടുമുടിയിൽ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം ഒരു വാപ്പായ പിന്നെ അങ്ങനെ തന്നെയാണ്, എനിക്ക് ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടെ ഇവിടെ എല്ലാവരും ഉമ്മായി ഉപ്പായും എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇവരോടൊക്കെ ഇനി ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കാം. പാപ്പാ, എന്തൊക്കെയാണ്?
ഓ, വളരെ സന്തോഷം.
വളരെ സന്തോഷം എന്ന് ഒറ്റ വാക്കിൽ പറയാനുള്ളതുള്ളൂ.
അതല്ല, നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു കുട്ടിയെ കിട്ടി നമുക്ക്, അൽഹംദുലില്ലാ.
ആ ആ ഒരു പെൺകുട്ടീനെ കിട്ടി. ഇനി ഉമ്മാക്ക് എന്ത് പറയാനുള്ളത്?
ഇരട്ടി മധുരം, ഇരട്ടി മധുരം.
ഏ ഇരട്ടി മധുരം. ഉമ്മാക്കോ?
എനിക്ക് മൂന്നെണ്ണത്തെ കൂടെ ഒന്നിനെ കിട്ടി.
ഒന്നിനെ കിട്ടി.
മൂന്ന് പേരക്കുട്ടിയെ ഒരു പേരക്കുട്ടിയും കൂടി കിട്ടി.
ഏ ഒരു പേരക്കുട്ടിയെ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഉമ്മാടെ മൂന്ന് മക്കളുടെ ആദ്യത്തെ പ്രസവം
അല്ല, സിനുവിന്റെ
സുഖപ്രസവമല്ലേ ചോദിച്ചേ ഞാൻ?
പെൺമക്കള്.
ആ പെൺമക്കള്
പെൺമക്കളല്ലേ? പെൺമക്കള് മൂന്ന് സുഖപ്രസവം തന്നെയായിരുന്നല്ലോ അല്ലേ?
അല്ല, സോഫിയുടെ.
സോഫിയുടേതും സിസ്റ്ററിനും.
സോഫീൻ്റെ സിസേറിനായിരുന്നു. ആ അങ്ങനെ ആയിക്കോട്ടെ. ഏതായാലും മൂന്ന് കുട്ടികളുടെ മൂന്ന് മക്കളുടെ ആദ്യത്തത് പെൺകുട്ടിയാണല്ലേ. ഓക്കെ, അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ചക്കരയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയും കുട്ടിയും റൂമിലാണുള്ളത്. അപ്പോൾ അവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പിന്നെ നോർമൽ ഡെലിവറി ആണെങ്കിൽ പോലും ആദ്യം കുറച്ച് വേദന കാര്യങ്ങൾ, അതിൻ്റെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ആ ഒരു വേദനയിൽ റൂമിലുണ്ട് കേട്ടോ. അപ്പോൾ റൂമിൽ ഉറങ്ങുകയാണ് കുട്ടിയും, പിന്നെ അതേപോലെ തന്നെ ഉറങ്ങുകയാണ്. നേരത്തോടെ നേരെ ആയില്ലല്ലോ കുട്ടി ജനിച്ചിട്ടും കൂടി. അപ്പോൾ കുട്ടിയും ഒന്ന് പൊരുത്തപ്പെട്ടൊക്കെ വരണുള്ളൂ നമ്മുടെ ചുറ്റുപാടൊക്കെ ആയിട്ട്. അപ്പോൾ കുട്ടി നല്ല ഉറക്കമാണ്, അതേപോലെ തന്നെ ചക്കരയും ഉറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അവളെ ഈ വീഡിയോയിൽ ചേർക്കാത്ത. ഇൻഷാല്ലാ വരും വീഡിയോസിലൊക്കെ അവൾ ഉണ്ടാവും. പിന്നെ പറയാൻ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഒരുപാട് പറയാനുണ്ട്. എന്താ എവിടെ നിന്ന് തുടങ്ങണം, എന്തൊക്കെ പറയണം എന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
യൂട്യൂബ് നാളെ നിർത്തുന്നില്ലല്ലോ.
ഏത് അല്ല, നാളെ നിർത്തണതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്. യൂട്യൂബ് ഇപ്പോൾ നാളെ നിർത്തണമെങ്കിലും അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതായത്
അവ ഇങ്ങനെ ഓരോ ഇതിലിങ്ങനെ ഇടുക നമുക്ക്.
ആ ഓരോ കാര്യങ്ങൾ പറയാം. അല്ല അതല്ല, ആ ഒരു ഡെലിവറി കഴിഞ്ഞ പാട് തന്നെ നമ്മളിപ്പോൾ എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ടാവുമല്ലോ നമ്മുടെ ആൾക്കാരോട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് എന്തൊക്കെ പറയണമെന്ന് കിട്ടണില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞ പോലെ തന്നെ വരും വീഡിയോസിലൊക്കെ നമുക്ക് പറയാം. പിന്നെ ആദ്യമായിട്ട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഹോസ്പിറ്റലിനെ പറ്റിയിട്ടാണ്. ഗേസ്, ഒരു കുറേ ആൾക്കാർ ചോദിച്ചു ഏതാണ് ഹോസ്പിറ്റൽ എന്ന് കണ്ടില്ലേ, പെരിന്തൽമണ്ണയുള്ള ക്രാഫ്റ്റ് ഹോസ്പിറ്റലായിരുന്നു നമ്മുടെ ആ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഒന്നും പറയാ നല്ല
ഡോക്ടറും ഡോക്ടർമാരെ അതേപോലെ തന്നെ ഇവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ് പക്ക. കാരണം ഞാൻ ശരിക്കും ഇന്നലെ ലേബർ റൂമിലുണ്ടായിരുന്നു. അവളെ പന്ത്രണ്ടര മണിക്ക് ലേബർ റൂമിൽ കയറ്റി. ഞാനും പന്ത്രണ്ടര മണി മുതൽ ആ ഒരു ഡെലിവറി കഴിയുന്ന ടൈം വരെ ഞാൻ കൂടെ ലേബർ റൂമിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ.
പതിനൊന്ന് മണിക്ക് കേറി അവള്
പതിനൊന്ന് ആ പതിനൊന്ന് ആ അവളൊരു പതിനൊന്ന് പതിനൊന്നര മണിയായപ്പോൾ കയറി.
കേറി. പിന്നെ
ഞാൻ അതിനുശേഷം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കയറുക ചെയ്തത്. അപ്പോൾ ഞാൻ അതിനുള്ള എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയണത്. ഹോസ്പിറ്റലിനെ പറ്റിയിട്ടും ഇവിടുത്തെ സ്റ്റാഫുകളെ പറ്റിയിട്ടും സർവീസുകളെ പറ്റിയിട്ടും ഡോക്ടേഴ്സിനെ പറ്റിയിട്ടും എന്തെന്നായിക്കോട്ടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ദിവസം ശരിക്കും ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉമ്മാരോടൊക്കെ പറഞ്ഞു ഞാൻ ഇന്നലത്തെ ദിവസം എനിക്ക് എന്താണെന്നും കൂടി ഒന്നും ഓർമ്മയില്ല. കാരണം നേരം വെളുത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഇരുട്ടി റൂമിൽ വന്നു. ഏ ഇതായിരുന്നു എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കയറിയ ഞാൻ തിരിച്ച് പുറത്തിറങ്ങണത് ഡെലിവറിയെ കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണിക്കാണല്ലേ. ഒമ്പതേ കാലിന് ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ അതിൻ്റെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനിതൊക്കെ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഇന്നലെ കുറേ ട്രൈ ചെയ്തു നോർമൽ ഡെലിവറി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഡോക്ടർ ഓരോ ടൈമിൽ, നമ്മുടെ ഡോക്ടർ മുന മാം ആയിരുന്നു, അതേപോലെ തന്നെ മാമിൻ്റെ കൂടെ ശ്യാമിലി മാമും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുമാണ് മെയിനായിട്ട് ഡെലിവറി കാര്യങ്ങളെല്ലാം നോക്കിയത്. അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ലേബർ റൂമിനുള്ളിലേ വന്നിട്ട് പി വി കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഉച്ചയ്ക്ക് മുതലേ ട്രൈ ചെയ്ത് തുടങ്ങണതാണ്. ഗ്ലൂക്കോസ് കാര്യങ്ങളും കൊടുത്ത് വേദനയുടെ മരുന്നും കൊടുത്തിട്ട് ഒരു മണിക്ക് വരും, രണ്ട് മണിക്ക് വരും, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്, അങ്ങനെ ഓരോ ടൈമിലും വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
അതേപോലെ ആ കഴിയുമ്പോഴും നമ്മളെ വിളിച്ചിട്ട് നമ്മളെ റൂമിൽ വിളിച്ചിട്ട് നമ്മളടുത്തും കാര്യം പറയും.
ആ ഇവരെയും വിളിച്ചിട്ട് കൂടെ അപ്ഡേഷൻസ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഹോസ്പിറ്റൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ ഫസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് തന്നെ എനിക്കറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പോൾ ഡോക്ടർ കഴിവിൻ്റെ പരമാവധി നോക്കി.
നമുക്കൊരു സമാധാനം ഉണ്ടാവും.
അതെ, പിന്നെയെന്ന് വെച്ചാൽ ഞാനും ഉള്ളിലുള്ളത് കൊണ്ട് ഇവരിടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ ആ ഒരു ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അതിനകത്തുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ ഞാൻ വരും വഴി പോസ്റ്റ് ചെയ്യാം. അതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്തൊക്കെയായിരുന്നു, കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെയുള്ള എൻ്റെ കയ്യിൽ ഉണ്ടാക്കുക ഞാൻ വരും വഴി പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഡോക്ടേഴ്സ് മാക്സിമം വരും, പി വി ചെക്ക് ചെയ്യും. ഓരോ സ്റ്റേജിലും അപ്ഗ്രേഡ് ഉണ്ടായിരുന്നു. അതായത് പി വി രണ്ട് എന്നുള്ളത് മൂന്ന് നാല് ആറ് ഏഴ് വരെ എത്തി. ഏഴ് വരെ എത്തിയത് പിന്നെ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അങ്ങോട്ട് റെഡി ആവണില്ല എന്നുള്ള കോലത്തിലായി. അതിലെല്ലാവരും ആകെ ടെൻഷനായി. ഉമ്മാക്ക് ഇവിടെ ബോധമൊക്കെ പോയി എന്നറിഞ്ഞല്ലോ.
ഉം.
ഏ ഉമ്മാക്ക്
എനിക്ക് പോതൊക്കെ പോയി.
ഉമ്മാക്ക് ടെൻഷൻ അടിച്ച്.
ഉമ്മാക്ക് ചായ മേടിച്ചു കൊടുക്കാൻ പോയാണ് പ്രസവിച്ച കാര്യം പറയാൻ വന്നപ്പോ അവിടെ
ആ
അവിടെ ആരുമില്ല.
ആരും ഇല്ല.
ഇവിടെ ഉമ്മ ആകെ ബേജാറായിട്ട് ഉമ്മക്ക് തലചുറ്റലും പ്രഷറൊക്കെ കയറി. അതായത് നോർമൽ ഡെലിവറി ഉണ്ടാവുമോ, ഇനി സി സെക്ഷനിലേക്ക് മാറ്റേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്.
സമയം കഴിയും തോറും നമുക്കങ്ങൊരു വെപ്രാളം വരുന്നു.
അതെ, സമയം കഴിയും തോറും ഇവരൊക്കെ ആകെ ബേജാറായിട്ട് കൊണ്ടിരിക്കുകയാണ്, എന്തെന്ന് അറിയാൻ വയ്യല്ലോ. അതിൽ പിന്നെ വീണ്ടും ലാസ്റ്റ് എട്ടരയായപ്പോൾ ഡോക്ടർ എന്നോട് ഒന്നുകൂടി പി വി ചെക്ക് ചെയ്ത് പറഞ്ഞു, എടാ നമുക്ക് ഒന്നും കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം, ജസ്റ്റ് ഒന്നും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതിനുള്ള പ്രൊസീജിയർ നോക്കാന്നുള്ള രീതിക്കായി. കാരണം ഡോക്ടേഴ്സ് അടക്കം വിചാരിച്ചു ലാസ്റ്റ് അറ്റകൈ പ്രയോഗമാണ്, സി സെക്ഷനിലേക്ക് പോകേണ്ടി വരുമെന്ന്.
സി സെക്ഷനായി
പക്ഷേ ആ ഒരു നേരത്ത് എനിക്കറിയില്ല, ഇനി നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുടെ പ്രാർത്ഥനയാണോ, ആ ആ ആരെ പ്രാർത്ഥന ആയിക്കോട്ടെ ഏതോ ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം.
ഒരുപാട് പേരെ പ്രാർത്ഥനയാണ്, ഒരുപാട്.
അപ്പോൾ ഏതാണെന്നറിയില്ല, പടച്ചോൻ സ്വീകരിച്ചു. ഇവരൊക്കെ പിന്നെ ഫുള്ള് പ്രാർത്ഥനയും കാര്യങ്ങളായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടും കാര്യങ്ങൾ, ഇനി എനിക്കും ഇതെങ്ങനെയെങ്കിലും ഒന്ന് നോർമൽ ഡെലിവറി ആയിട്ട് ഒരു കുഴപ്പമില്ലാതെ കുട്ടീനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ ലാസ്റ്റ് വന്ന് ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പ്രോഗ്രസ് ഉണ്ട്, മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. ഒമ്പത് മണിയായപ്പോൾ ഏകദേശം പെയിന് കാര്യങ്ങളൊക്കെ വന്ന് കുട്ടി പുറത്തേക്കായി തുടങ്ങി. അതിൽ പിന്നെ ഒമ്പതേ കാലായപ്പോൾ അൽഹംദുലില്ലാ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ.
ഇത്
ആ അപ്പോൾ ഇവരുടെയൊക്കെ ഒരാഗ്രഹമായിരുന്നു പെൺകുട്ടി എന്നുള്ളത് വീട്ടിൽ, ഏ അല്ലേ?
ഭയങ്കര ആഗ്രഹമാണ്.
അതേപോലെ സംഭവിച്ചെന്നുള്ളതാണ്.
ഏതാ
നമ്മൾ ആഗ്രഹിച്ച അതേപോലെ സംഭവിച്ചു.
ഞാൻ എത്രയോ വർഷങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്.
അതേപോലെ ഉമ്മ ഇന്നലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് റൂമിൽ നിന്നപ്പോൾ എന്നോട് പറയാണ് ഇരുപത്തി ആറോ ഇരുപത്ര പറഞ്ഞേ, ആ ഇരുപത് ആ ഇതിനിടയ്ക്ക് നമ്മൾ രണ്ടര റമീസിന് ഡെലിവറി ചെയ്തപ്പോൾ ഇനി എത്ര വർഷമായി, ഇപ്പം എത്ര വർഷമായി റമീ അനുജന്?
ഇരുപത്തൊമ്പത് വർഷമായെങ്കിലും ഞാൻ ഇതിനിടയ്ക്ക് ആ അത് ഇരുപത്തി മൂന്നാവാറായി.
ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്ന് വർഷം കൊണ്ടുള്ള ഇവരുടെ ഒരു ആഗ്രഹമാണ് ഒരു പെൺകുട്ടി വേണമെന്നുള്ളത്. ഒന്നും രണ്ടും വർഷമല്ല കേട്ടോ, ഇരുപത്തി മൂന്ന് വർഷത്തിൻ്റെ കാത്തിരിപ്പിനൊടുവിൽ വീട്ടിലൊരു പെൺതരി, ഒരു കുരുന്ന് വന്നു.
അത് പടച്ചോൻ സാധിച്ചു തന്നതിന് അൽഹംദുലില്ലാ. പടച്ചോൻ്റെ അടുത്ത് സ്തുതി പറയണം.
പടച്ചോനടുത്ത് ഹയറും സ്തുതിയും ഒക്കെ പറയുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ ഉം.
നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്കേ ഗർഭിണിയായിട്ടിരിക്കുമ്പം പറയും ഭയങ്കര ചാട്ടം അനക്കം എന്നൊക്കെ പറയുമ്പോ ഞാനും വിചാരിച്ചിനി മോനെങ്ങാണോ ആണാ എന്ന് വിചാരിച്ച്.
ആ ആ ആ
എന്നാ എന്നാ ഇനി പ്രേക്ഷകർ ചോദിക്കും, ആണാണെങ്കിൽ സ്വീ
ആ
അല്ല,
ആണാണെങ്കിൽ സ്വീകരിക്കും,
ആ സ്വീകരിക്കും,
അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞ ഇരട്ടി മധുരം എന്ന് പറഞ്ഞത്.
പെൺകുട്ടിയാണെങ്കിൽ കൂടുതൽ സന്തോഷം,
കൂടുതൽ സന്തോഷം.
അതാണ് ഞാൻ
ആണായാലും സന്തോഷം.
ആ അപ്പോൾ ഞാൻ
അതാണ് ഞാൻ പറഞ്ഞ ഇരട്ടി മധുരം എന്ന് പറഞ്ഞ കാര്യം അതാണ്.
അതാണ് അതാണ് ഇരട്ടി മധുരം.
കാര്യം ആണായാലും നമുക്ക് സന്തോഷം.
ആണെന്ന് പറഞ്ഞാൽ മധുരം, പെണ്ണെന്ന് പറഞ്ഞാൽ ഇരട്ടി മധുരം. എന്നിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു പെൺകുട്ടിയാണ് കേട്ടോ, വേഗം പോയി ഉപ്പാനോടും ഉമ്മാനോടും പുറത്ത് പോയി അറിയിക്കെന്ന് പറഞ്ഞു. അതിൽ ഞാൻ പുറത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ നടന്നു ഡോറോട് നോക്കിയപ്പോണ്ട് അവിടെ ഇവരാരെയും കാണുന്നില്ല കേസ്.
പോയായിരുന്നു.
ആ ടൈമില് ഉമ്മാക്ക് അവിടെ പിന്നെ ബി പി എന്തോ കൂടിയോ കുറയോ കൂടി കൂടിയോ കുറയത് ബി പി കൂടിയിട്ട് ഇവരെല്ലാരും കൂടി ഉമ്മാനെ നോക്കാൻ വേണ്ടി ആ
കൂടിയതായിരിക്കാം. ഞാൻ ബാത്റൂമിൽ പോകാനായിട്ട് റൂമിൽ കയറി പോയി. പോയപ്പോഴത്തേക്ക് ഉമ്മ പറയണു എന്തെങ്കിലും ഇത്തിരി ചൂട് വെള്ളം. ഞാൻ പറഞ്ഞു എങ്കിൽ ഞാൻ വാപ്പായെ കൊണ്ട് ചായ വാങ്ങിപ്പിക്കാം.
ചായ ചായ വാങ്ങാൻ പോയി.
ആ
അങ്ങനെ വാപ്പായെ വിളിച്ച് ഫ്ലാസ്കും എടുത്ത് വാപ്പാരെ കൊണ്ട് കൊടുത്ത് വാപ്പ ചായ മേടിച്ച് നേരെ റൂമിൽ തന്നെ ഉമ്മ അടുത്ത് കൊണ്ട് കൊടുത്ത്.
ആ
ഉമ്മ കുടിക്കുന്നേ കണ്ടിട്ട് താഴെ എൻ്റെ വന്നിട്ട് പറഞ്ഞ് നീ കൂടെ പോയി കുടിയെന്ന് പറഞ്ഞു.
ആ
ഞാൻ മുകളിലെ റൂമിൽ കയറി പോയി ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പം കാണാം നൗഫല്
നോർമല്
നൗഫൽ വിളിക്കുന്നു.
വിളിക്കുന്നു ഉമ്മായ.
നിങ്ങളെയൊക്കെ ഇവിടെ ആരെയും കണ്ടില്ലല്ലോ, ഇവിടെ ആരും ഇല്ലേ, നിജാസ് ഇറങ്ങി വന്ന് ചക്കര പ്രസവിച്ചെന്ന് പറഞ്ഞു.
നമ്മൾ അപ്പോഴെങ്ങോട്ട് പോയുള്ളു.
ആ ഞാന് ഞാനുണ്ട്.
പിന്നെ ചായ
പിന്നെ ഡോക്ടറൊക്കെ ഡോക്ടർ പറഞ്ഞ വിശേഷം പറയാൻ വേണ്ടി വരുമ്പോൾ ലേബർ റൂമിൽ നമ്മുടെ ആഷി ഉണ്ടല്ലോ, നമ്മൾ അന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു നമ്മുടെ ആഷി പാണ്ടിക്കാട്.
ചായയൊക്കെ അവിടെ എറിഞ്ഞിട്ട്
അവൻ എല്ലാത്തിനും നമ്മുടെ കൂടെ പക്ക പക്ക പക്കായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ആഷി ഉള്ളിലുണ്ട്.
രാത്രി പന്ത്രണ്ടരയ്ക്ക് എങ്ങോട്ടാണ് പോയത് തന്നെ.
ആ അപ്പൊ ആഷി വൈകുന്നേരം വന്നിട്ട് രാത്രിയാണ് കേട്ടോ പോയത്. അപ്പൊ ആഷിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ ഒരുപാട് നന്ദിയുണ്ടാ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാനിത് പറയാൻ വേണ്ടിയിട്ട് പുറത്തിട്ടപ്പോൾ ആഷി പറഞ്ഞു, എടാ, അപ്പൊ ആഷി ആഷിനെ അവിടെ കാണാനില്ല. ഞാൻ ഡോർ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് അളിയനും പിന്നെ ആഷിയും നമ്മുടെ ആ മൂലക്കൽ സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഒരുപാട് വേറെ കുറേ ആൾക്കാർ അവിടെ പിന്നെ അവരുടെ മകളുടെ പേര് വിളിക്കാൻ കാത്തിങ്ങനെ ഇരിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ലേബർ റൂമിന്റെ ഡോറ് ആ അവരും ഇവര് റൂമിലായിരുന്നു.
അതേപോലെ ഇരിക്കുകയാണ് നമ്മളും. പക്ഷെ
അപ്പോൾ ഞാൻ വന്നിട്ട്
ഒരാളെ പിന്നാലെ ഒരു പത്ത് അഞ്ചെട്ട് ആൾക്കാരുണ്ട്.
ആ
ആ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാൻ വന്നിട്ട് ലേബർ റൂമിന്റെ ഡോറ് തുറന്നപ്പോൾ ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്, ഇനി സിസ്റ്റർമാരാണോ അവനാൻ്റെ പെൺമക്കളെ നോക്കും, ആ നമ്മളതാണോ വിളിക്കണത്.
ആ ഡോറ് തുറക്കണ സൗണ്ട് കേൾക്കുമ്പോഴേ എല്ലാരും അങ്ങോട്ടാണ് ശ്രദ്ധിക്കണത്.
അപ്പോൾ വേറെ എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പോൾ അളിയനും ആശി അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാനിങ്ങനെ ഒരു ഒച്ച ഉണ്ടാക്കി, ഇങ്ങനെ കൈകൊട്ടിട്ട് ഒച്ച ഉണ്ടാക്കി. അതിൽ നൗഫലിനോടും ആഷിനോടും ഇങ്ങനെ വരാൻ പറഞ്ഞു. അപ്പോൾ നൗഫലെത്തി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അളിയ ഡെലിവറി കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ നൗഫൽ ഏ കഴിഞ്ഞു ചോദിച്ചു. കഴിഞ്ഞു, പെൺകുട്ടിയാണ് പറഞ്ഞു. ഉമ്മാനെ പറഞ്ഞൊക്കെ ഒന്ന് വിളിക്കുക പറഞ്ഞു. അതിൽ വീണ്ടും ഞാൻ ഉള്ളിലേക്ക് പോയി. ഉള്ളിലേക്ക് പോയി പിന്നെ അവിടെ ചക്കരൻ്റെ ബാക്കിയുള്ള പ്രോസസ്സ് കാര്യങ്ങൾ സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ നടക്കുകയായിരുന്നു.
പിന്നെ നമ്മളോടി
ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഉമ്മയപ്പം എത്തി. പിന്നെ കുട്ടീനെ കൊണ്ടുപോയി അവർ ഒന്ന് തുടച്ച് റെഡിയാക്കി തന്നു, എൻ്റെ കയ്യിൽ തന്നു. തന്നിട്ട് പുറത്തിറക്കിയ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇന്നലെ കണ്ടതല്ലേ. അത് കണ്ടപ്പോൾ പിന്നെ ഇവരൊക്കെ ആകെ ഇങ്ങനെ നിൽക്കുകയാണ്.
പിന്നെ നമുക്ക് ഏറ്റവും വലിയൊരു പിന്നെ സമാധാനം എന്ന് പറഞ്ഞാൽ നീ അകത്തുള്ളത് കൊണ്ട് നമുക്ക് നിന്നെ തന്നെ വിളിച്ച് കാര്യം അപ്പോഴപ്പോഴും അറിയാൻ പറ്റും.
ഉം ആ അറിയാൻ പറ്റി അറിയാൻ പറ്റി ഗൈസ്. അപ്പോൾ ഇവിടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൻ്റെ വേറൊരു പ്രത്യേകത കൂടിയാണ്, വേറെ ഏതൊക്കെ ഹോസ്പിറ്റൽ ഉണ്ട് എന്ന് എനിക്കറിയില്ല നമ്മുടെ നാട്ടിൽ. ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ഇത് പറ്റും. കാരണം ഞാൻ മെയിനായിട്ട് ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതും കൂടിയാണ് കേട്ടോ. അതായത് ഡെലിവറി ടൈമിൽ നമ്മുടെ ഭാര്യേൻ്റെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റും. അതിനെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒന്നുമല്ല, ഒന്നാമത്തെ കാര്യം അവൾക്കും ആ ഒരു സമയത്ത് ഫസ്റ്റ് ഡെലിവറിയാണ്. ആ ഒരു ടൈമിൽ എങ്ങനെയായാലും പാനിക്കായിട്ട് ഉണ്ടാവുകയാണ്. കാരണം ആ ഒരു ടൈമിൽ എങ്ങനെയായാലും കുറച്ച് ബേജാറിലാണ്. അപ്പോൾ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ആ ഒരു ധൈര്യം കൂടി അവർക്ക് ഉണ്ടാവും, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്കും ഇതറിയാം, അല്ലെങ്കിൽ നമ്മൾക്കും അന്ന് കാണാമല്ലോ നമ്മുടെ കുട്ടി വരുന്നത്, അതേപോലെ തന്നെ നമ്മുടെ ഭാര്യ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്നും അതിലുപരി നമ്മളെ നമ്മുടെ ഉമ്മമാരെങ്ങനെയാണ് ഡെലിവറി ചെയ്തതെന്നൊക്കെ നമുക്ക് അന്നൊരു മനസ്സിലാവും. അതൊരു പാഠമാണ്. എന്നിട്ട് ഞാനിന്നലെ അവിടെ നിന്നിട്ട് ചക്കരയുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് ഞാൻ അവിടെ നിന്ന് സിസ്റ്ററോട് പറഞ്ഞു, ഉമ്മമാരെ നമ്മളെ ഉമ്മമാരെ സമ്മതിച്ചു കൊടുക്കണമെന്ന്. അപ്പോഴും സിസ്റ്റർ പറഞ്ഞു, നമ്മൾ കാണാത്ത കഥകളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. ഏ നമ്മളെ മുന്നിൽ കാണാത്തെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. ഇപ്പം മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു, അള്ളാ ഒക്കെ മനസ്സിലായി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്ത് കൊണ്ടുവന്നു കുട്ടീനെ കണ്ടപ്പോഴൊക്കെയാണ് ഇവർക്ക് ആകെ സന്തോഷമായി. പിന്നെ അതിനുശേഷം എനിക്ക് അതുവരെ ഞാൻ ഡെലിവറി കാര്യങ്ങളൊക്കെ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മയില്ല പറഞ്ഞാൽ ഞാനൊരു തരിപ്പിലങ്ങനെ നിൽക്കുകയാണ്. കാരണം ആ ഒരു സന്തോഷമുണ്ട്, എന്തൊക്കെയോ ഒക്കെ ഉണ്ടായിരുന്നു.
അവള് നന്നാ ബുദ്ധിമുട്ടി.
അവർ നല്ല അവൾ നല്ല ചക്കര നല്ലപോലെ ബുദ്ധിമുട്ടി, കഴിവിൻ്റെ പരമാവധി അവൾ പറയുന്നുണ്ട് എനിക്കൊന്നും പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന്. എന്നിട്ട് ഞാനും നമ്മളതിൻ്റെ ഉള്ളിൽ ഒരു സുലേഖ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടാളും നല്ലപോലെ മോട്ടീവ് ചെയ്തു, കുറേ പണിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഡെലിവറി ആ ഒരു ലേബർ റൂമിന് ഉണ്ടായ കുറച്ച് കഥകൾ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഞാൻ ഇതിൽ പറയണില്ല. ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ അത് അകം പോലെ വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും സന്തോഷമായില്ലേ? സന്തോഷമായി.
ഇന്നലെ നിജാസ് ലേബർ കൊണ്ട് നമുക്ക് പകുതി ടെൻഷൻ കുറഞ്ഞു.
അവർക്ക് പകുതി ടെൻഷൻ കുറഞ്ഞു കിട്ടി. കാരണം പിന്നെ നമ്മൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂമിന് പുറത്ത് ദേ ഇതേപോലെ ഇതേപോലെ ബെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവിടെ പുറത്തുനിന്ന് ആളിറങ്ങി വരും, നമുക്ക് ചോദിക്കണേനൊക്കെ അവർ അപ്ഡേഷൻസ് തരും.
അവര് ആ അതാണ് എപ്പോഴും എപ്പോഴും അവര് അതിനകത്ത് ജോലിയിലാണ്.
പക്ഷേ നമുക്കൊരു പരിധി കാണും അതിന്, അല്ലേ അമ്മ? നമ്മളിപ്പോൾ എപ്പോഴും അവരെ വിളിച്ചിട്ട് അവരെ തിരക്കിലാണ്, അതിനുള്ളിൽ അവർ പല തിരക്കിലുള്ള ആൾക്കാർ. അവരെ വിളിച്ചിട്ട് എന്തായി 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 ഷാന ഷെറിൻ്റെ കാര്യം എന്തായി നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളെപ്പോലെ തന്നെ വേറെ ഒരുപാട്
ഇതിനിടയ്ക്ക് മറ്റുള്ള പേഷ്യന്റിനെയും വന്ന് ഇതുപോലെ പറയുന്നുണ്ട്.
ആ പറയും. പിന്നെ അവരെന്ന് വെച്ചാൽ ഓരോ മണിക്കൂറിലും നമുക്ക് തരാനുള്ള അപ്ഡേഷൻസ് കൃത്യമായി തരുന്നുണ്ട്.
തരും തരും.
പക്ഷേ ആ ഓരോ മണിക്കൂറും ഇവരിവിടെ ഇവിടെ ആകെ ബേജാറായിട്ട് തീ തിന്നിട്ടാവും ഇരിക്കണത്.
മൂന്ന് മൂന്ന് വരി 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 ഡോക്ടർ വരുന്നുണ്ട് അല്ലേ?
ആ
ആ മൂന്ന് ആ വരുന്നുണ്ട് അല്ലേ വൈകുന്നേരം.
രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം അതേപോലെ പറയും.
ഇന്നിപ്പോൾ രാവിലെയും ഡോക്ടർ വന്നു, നമ്മുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഡോക്ടർ, രണ്ട് ഡോക്ടർ മുന മാമും ശ്യാമിലി മാമും വന്നു. അതേപോലെ തന്നെ പീഡിയാട്രീഷ്യൻ വന്നു. പിന്നെ അതേപോലെ തന്നെ സിസ്റ്റർമാർ നഴ്സുമാരൊക്കെ ഒക്കെ വരുന്നുണ്ട്. അവരൊക്കെ എല്ലാം വന്ന് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ അഡ്വൈസൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതിലൊക്കെ ഓക്കെയാണ്, പക്കയാണ്, ഒന്നും പറയാനില്ല. ഒരുപാട് സന്തോഷം.
ഇന്ന് രാവിലെ ഡ്യൂട്ടി ഡോക്ടർ ഒന്ന് നോക്കിയല്ലോ, സിസ്റ്റർമാരെ കൂടെ കൂടെ അന്വേഷിക്കും കാര്യങ്ങൾ.
ആ ഡ്യൂട്ടി ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
കുഞ്ഞിനെ ഫില്ല് ചെയ്യാനൊക്കെ സഹായിക്കും, എല്ലാം ചെയ്യുന്നുണ്ട്.
സഹായിക്കുകയും അതേപോലെ തന്നെ എല്ലാത്തിനും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നീട് അതിലൊക്കെ ഒരു കുഴപ്പമില്ല അല്ലേ? എല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്.
പിന്നെ ആ എല്ലാം ഉം.
പിന്നെ നമ്മൾ പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു നല്ല നീറ്റ് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു.
അനു അനുഭവം അല്ല, അത് ഓരോ നമുക്ക് ഓരോ സ്ഥലത്തു നിന്ന് കിട്ടുന്ന ഓരോ എക്സ്പീരിയൻസ് ആവും.
ഉം.
അത് നമ്മളിവിടെ ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ നല്ല വൃത്തിയും കാര്യങ്ങളും,
വൃത്തിയും കാര്യങ്ങളും എല്ലാതും ഉണ്ട്, ക്യാൻറ്റീനുണ്ട്, എല്ലാതും ഉണ്ട്, ഒന്നും പേടിക്കാനില്ല.
തൊട്ടടുത്ത് ക്യാൻറ്റീനുണ്ട്, കൂടെ കൂടെ ചായ കുടിക്കാൻ ക്യാൻറ്റീനുണ്ട്.
ആ അപ്പോൾ പിന്നെ ഒരു അപ്പോൾ ഒരു ചായ ലവർ,
ചായയുടെ ആളാണ് ഈ ഇരിക്കുന്നത്.
ആരാ?
വാപ്പ ചായ ലവറാണ്. ഉമ്മ ഉമ്മ ഇവിടുത്തെ പാപ്പ ഇവിടെ വന്നിട്ട് മൂന്ന് ദിവസമായി. ഉമ്മ ഒന്ന് കണക്കൂട്ടി നോക്കി വാപ്പ എത്ര ആയിട്ട് ചായ കുടിക്കുന്നത് അറിയില്ല.
എനിക്കറിയില്ല,
കാരണം ഉമ്മക്ക് തന്നെ
കൂടെ കൂടെ വാപ്പായെ കാണില്ല.
കാണൂല.
വാപ്പ ഇങ്ങനെ നിൽക്കും, വാപ്പ അപ്രത്യക്ഷമാവും. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പ അതാ ക്യാൻറ്റീൻ്റെ അടുത്തുണ്ടെന്ന് പറയും. വാപ്പ ഗെയ്സ് വാപ്പ ഈ ഒരു
ഇന്നലെ അങ്ങനെ ചായ കുടിച്ചു, അങ്ങനെ ആഹാരം ഒന്നും കഴിച്ചില്ല.
ഒരു ദിവസം നൂറ് രൂപയുടെ ചായ കുടിച്ചിട്ടുണ്ടാവും.
ഫ്ലോറിൽ വാപ്പ ഇല്ലാന്നുണ്ടെങ്കിൽ ഏ നൂറുപ്യ പത്ത് ചായല്ലേ ആവണുള്ളൂ, അത് പോരാ.
ആ, ചായ
ആ
ഇന്നലെ ചായ കുടിച്ചുള്ളൂ, കൂടുതൽ ആഹാരം അങ്ങനെ കഴിച്ചില്ല, ടെൻഷൻ കൊണ്ടേ.
ഏ കഴിച്ചില്ല. ആഹാരം ഞാനും കഴിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
നിജാസ് ഇന്നലെ ഒന്നും കഴിച്ചില്ല.
ഞാൻ രാവിലെ ആകെ രണ്ട് വെള്ളപ്പം തിന്നതാണ്. വെള്ളപ്പം കുറച്ച് മുട്ടക്കറിയും കഴിച്ചതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഞാൻ അതിനുള്ളിൽ കയറിയിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഫുഡ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട്
കാരണം ഭക്ഷണം വേണ്ട, വിശപ്പുണ്ടോ ചോദിച്ചാൽ വിശപ്പും ഇല്ല. ഓക്കെ, ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഏ കേട്ടില്ല.
ആ
മൂല്യന്മാരത്.
അങ്ങനെ ആ ആ, ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് സംസാരിച്ചാണ് നമ്മളോട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
പിന്നെ നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പിന്നെ എല്ലാം ഉണ്ട്. ഓക്കെ.
ഞാൻ ഫുഡ് കഴിക്കാൻ മേടിച്ചോണ്ട് മേടിച്ചോണ്ട് വെച്ചിട്ട് പിന്നെ ഇറങ്ങി കഴിക്കാനും പറ്റിയില്ല.
ഉം.
ഒന്നും പറ്റിയില്ല, കാരണം
പിന്നെ രാത്രി ഇത്തിരി വെള്ളവും രണ്ട് കടിയും വാങ്ങി കൊടുത്തത്.
കുടിച്ചു. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ റൂമിലെത്തിയിട്ടും ഭക്ഷണം വേണ്ട, കുറച്ച് കഴിച്ച പാതി കഴിക്കാത്ത പാതി.
ആ പിന്നെ അവക്ക് ഇച്ചിരി കഞ്ഞിയും കണ്ട വാങ്ങി നീ കഴിച്ചു.
അവൾക്ക് ഉച്ചയ്ക്ക് കഞ്ഞി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിലിങ്ങനെ കുറച്ച് കുടിച്ചിട്ട് പിന്നെ അതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ കുടിച്ചു.
ആ,
ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കുടിച്ചു, കാരണം പിന്നെ കുടിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലായി.
അത് തടിച്ചിട്ട് കുട്ടി കഴിഞ്ഞ കുട്ടി അതിന് തടിച്ചില്ല, തടിച്ചില്ല.
അത് കാരണം കൊണ്ട് അങ്ങനെ കുറച്ചൊന്ന് കുടിച്ചൊക്കെ ഒന്ന് ഒപ്പിച്ച് നിന്ന് ഞാൻ.
പിന്നെ രാത്രി ഡെലിവറി കഴിഞ്ഞ് കഞ്ഞി വാങ്ങിക്കൊടുത്തു നമ്മൾ.
അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ ഡെലിവറി കഴിഞ്ഞിട്ട് ചക്കരയ്ക്ക് കഞ്ഞി കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു, അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചക്കരേൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയും കുട്ടിയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, സേഫായിട്ടിരിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
അതെ. അത് ഉമ്മാക്ക് ഒന്നര വർഷമായില്ലോ.
റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതിൻ്റെതായ പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
വേദന വന്നു.
ആ ഉണ്ട്, അതുണ്ടാവും എങ്ങനെയാലും അതിൻ്റേതായ പെയിന് കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് റൂമിൽ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്, ഉറങ്ങണം. അപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. എന്തായാലും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോയിൽ വരാമല്ലോ. അപ്പോൾ ആ ഒരു തിരക്കൊന്നും നമ്മൾ കൂട്ടണില്ല. ഇൻഷാല്ലാ ഒക്കെ അതിൻ്റെ അകം പോലെ തന്നെ ഉണ്ടാവും.
കുഞ്ഞിനെയൊക്കെ കാണിക്കും.
കുഞ്ഞിനെ കാണിക്കാൻ കേട്ടോ, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ ഒന്ന് കാണിക്ക്, കുട്ടീനെ കാണിക്കുന്നൊക്കെ. എനിക്കറിയാം, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, അത് കുഞ്ഞല്ലേ, അപ്പോൾ അത് നമ്മുടെ ഇതൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരണല്ലേ ഉള്ളൂ, നമ്മൾ അതിനുള്ള ഒരു നേരം അതിന് കൊടുക്കണ്ടേ. അപ്പോൾ അത് ആ ഒരു ഉമ്മാൻ്റെ ഒരു ചൂടും അതേപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടൊക്കെ ആയിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരട്ടെ ഇൻഷാല്ലാ. ഒക്കെ കാണിക്കും ഞാൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഏഹ് അപ്പോൾ അത് കാരണം കൊണ്ട് ഇൻഷാല്ലാ ഒക്കെ വഴിയെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ശരിക്കും മുഹറം ഒന്നല്ലേ ഇന്ന്?
ഇന്ന് മുഹറം ഒന്നാ.
മുഹറം ഒന്നാണ്.
ഉം പലരും ഉണ്ടൊക്കെ
അതേപോലെ തന്നെ
ഇന്നലെയാണ് പറ കണ്ടത് മുഹറം.
ഇന്നൊന്നാണ്.
ആ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇന്നലെയായിരുന്നു മുഹറം ഒന്നെന്ന്, ചിലർ പറയുന്നുണ്ട് ഇന്നാണെന്ന്.
ഇത് അറിയാൻ കറക്റ്റ്.
ഇന്നലെ വെള്ളിയാഴ്ച രാവായിരുന്നു,
ആ പിന്നെ അതേപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അതായത് വെള്ളിയാഴ്ച രാവായിരുന്നു, പുതുവർഷം പിറന്നു.
പുതുവർഷം പറന്നു.
അപ്പോൾ പുതുവർഷത്തിൽ ആ ഒരു പെൺകുട്ടി എത്തിയിട്ടുണ്ട്.
അറബി മാസം ഫസ്റ്റ്.
ഇന്നലെ ഇന്നലെ ദുആ ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദിയുണ്ട്.
ഓക്കെ. ആ ആ നമ്മളോട്
ഇന്നലെ എന്നല്ല എന്നും നമ്മളോടൊപ്പം നിൽക്കുന്ന
എന്ന്
എന്നും നമ്മളെ വ്ളോഗ് തുടങ്ങി ഇപ്പോൾ ഈ നിമിഷം വരെ നമ്മളെ കൂടെ നിന്ന ദുആ ചെയ്ത കട്ടയ്ക്ക്
എല്ലാവരും പ്രാർത്ഥനയും
എല്ലാ
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും
നന്ദി.
നന്ദി, നന്ദിയും കടപ്പാടും.
കാര്യം നമ്മളെക്കാൾ ടെൻഷൻ അടിച്ച സബ്സ്ക്രൈബറുണ്ട്.
അതെ, അത് എനിക്ക് അതെനിക്ക് ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് മനസ്സിലായ കാര്യമാണ് കേട്ടോ.
അത് കമന്റിൽ തന്നെ നമുക്ക് മനസ്സിലാവും.
അതായത് ഇന്നലെയും മിനിങ്ങാന്നും കൊണ്ട് എനിക്കത് മനസ്സിലായ കാര്യമാണ്. നമ്മളെ കൂടെ നമ്മളെ വിളിച്ചിട്ടായാലും ഇങ്ങനെ ലേബർ റൂമിൽ ഞാൻ നിൽക്കുമ്പോഴും എനിക്ക് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.
എടുക്കാൻ പറ്റൂലല്ലോ.
ഏ അങ്ങനെ കോൾ വന്ന് കോൾ വന്നിൻ്റെ ലാസ്റ്റ് ഫോൺ ചാർജ് കഴിഞ്ഞു, ലാസ്റ്റിൻ്റെ ഫോൺ ചാർജ് കഴിഞ്ഞു. പിന്നെ ഇതിനിടയ്ക്ക് റൂമിൽ പോയിട്ട് ചാർജർ എടുത്തുകൊണ്ട് വന്ന് വേഗം ചാർജർ ഇടുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെയായിരുന്നു.
നൗഫലിനെ ഒരുപാട് പേര് വിളിച്ചു വീഡിയോ കോൾ.
വിളിച്ചു ഇതറിയാൻ വേണ്ടിയിട്ടേ, എന്താണ് അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ആ ഹയറാക്കി തന്നു.
അൽഹംദുലില്ലാ, എല്ലാ റാഹത്തായി, പടച്ചോൻ എല്ലാം ഹൈറാക്കി തന്നു.
ഇല്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ചക്കന്റെ അടുത്ത് ഇതുവരെ നിങ്ങൾ വരട്ടെ.
ഓക്കെ, അപ്പോൾ ഏതായാലും
അതെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞങ്ങൾ ഇന്നലെ പ്രസവിച്ച്
ആ ആ
ആ
മൂത്തച്ഛന്റെ മോളാണ്.
ആ
ചക്കന്റെ അപ്പുറം ഇപ്പുറം കിടന്നിരുന്നു. ഇതുവരെ ചക്കന്റെ അടുത്ത് നല്ല പുറത്ത് ആരും ഇല്ല, അവളൊറ്റക്ക് ഉണ്ടായിരുന്നു.
ആ മോളെ അവൾ ഉറങ്ങുന്നു, ഇങ്ങനെ വീഡിയോ
ആ
പ്രസവിച്ചോ അതില്?
എടുക്കാൻ.
ആ ആ ഓള് ഇന്നലെ പ്രസവിച്ചു, ആൺകുട്ടി.
എന്തൊക്കെ? അതെ.
ആ
അത് എത്ര മണിക്ക്?
ഞാനൊക്കെ ഇന്നലെ ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയൊക്കെ.
ആ.
ഞാന് പിന്നെ യുഫന്റെ ഒക്കെ വീഡിയോ ഫസ്റ്റ്.
അല്ല, മോലിയ മോലിയര് മോലിയരോളല്ലേ?
ഇവളെ പേരെന്തോന്നു?
അല്ല, ഓള് ഡോക്ടറാണ്, സഫ്ന ഡോക്ടർ.
ആ, അത് ഹോമിയോ ഡോക്ടറല്ലേ?
ആ ആ ആ ആ ഹോമിയോ.
ആ ആ ശരി.
ആ, ഹോമിയോ. അപ്പോ
ആ ഇവര് രണ്ടുപേരും
ആ,
ആ
ഒരുമിച്ചായിരുന്നു.
ശരി.
ഓ ഞങ്ങളൊക്കെ ശരിക്കും ഇങ്ങനെ കണ്ടോക്കുമ്പോ ഭയങ്കര സന്തോഷം.
ആ
ഞാന് നൗഫലിന്റെ ഒക്കെ ഫസ്റ്റ്.
സിസേറിയൻ ആയിരുന്നു അല്ലേ?
ആ, അല്ല അല്ല,
അല്ല, അവർക്ക് നോർമൽ ഡെലിവറി.
അല്ല, നോർമൽ ഡെലിവറി ആയിരുന്നു.
ഇവിടെ ഒരു ഇതൊക്കെ പ്രസവമാണ്.
ആ ശരി ശരി.
ആ
ആ ആ ആ ആ ആ ആ
ഇവിടെ അത്രയും നോക്കിയിട്ടുള്ളൂ.
ആ അതാണ്.
ആ
ഇപ്പൊ ചക്കരൊക്കെ മൂന്ന് ദിവസമായില്ലേ, ഫുള്ള് ഈ പ്രസവിച്ച മാത്രമുള്ളൂ ഞാൻ നോക്കാത്തത്.
ആഹ്
ആ
വീഡിയോകളൊക്കെ മാറി മാറി കാണും.
ആ
എവിടെ സ്ഥലം?
ഞങ്ങള് താഴെക്കൂട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, അടുത്തന്നെ.
ആ ആ
ഇവളിവിടെ തന്നെയാണ്, കുന്നപ്പള്ളി ഇവിടെ തന്നെ നിക്കണത്.
ആ ആ ആ ആ
പ്രസവ ഇതിലാണ് നിക്കണത് പറയും.
ആഹ് ഓ
അപ്പൊ അന്ന് മുതല് ആ ആ ലാ ഫസ്റ്റ് മുതലേ ഓൽക്കന്നെ അറിയിക്കറിയാം, സൽമ പാലോത്ത് കമന്റ് ഒക്കെ ഇടുന്ന ആളാണ് നൗഫലിന്റെ അറിയാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓലിവിടെ കാണണമെന്നുണ്ടായിരുന്നു.
ആ അവരിപ്പോ ഇന്നലെ ന- തിരിച്ച് വീട്ടിൽ പോയതാ.
എന്തായാലും അന്വേഷണം പറയാം.
വരും, കുറച്ച് കഴിഞ്ഞ് വരും ചിലപ്പോ.
ആ ആ എന്നാ
ഉം.
ആ
ശരി.
ആ ആയിക്കോട്ടെ.
ചക്കരന്റെ ചക്കരന്റെ നമ്പർ വാങ്ങിക്കോളൂ.
ആ ശരി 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 ശരി, ഇൻഷാ
ശരി, ഓക്കെ.
ആ ശരി, സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള ഒരു സബ്സ്ക്രൈബറെ നമ്മളൊന്ന് കണ്ടേൽ വർത്താനം പറയാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇപ്പോൾ ഈ ഒരു വീഡിയോയിലെ വിശേഷങ്ങൾ. ബാക്കി ഇൻഷാല്ല വരും വീഡിയോസിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും പിന്നെ ഹൃദയത്തിൽ തൊട്ടുള്ള സന്തോഷമൊക്കെ അറിയിച്ചുകൊണ്ട് ഇനി മുമ്പോട്ട് ആ എല്ലാവരും
എല്ലാരും ഇനിയും മുമ്പോട്ട് ഇതുപോലെ എല്ലാരും ദുആയിലും.
എല്ലാവരും നമ്മളെ കുഞ്ഞുമായിട്ടൊക്കെ ദുആ ചെയ്യും.
ദുആ ചെയ്യുക, അതെ ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ചിട്ട് വരും വരെ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.